നമസ്കാരം. പ്രധാന വാർത്തകൾ.
ദേശീയപാത അതോറിറ്റിയുടെ ശ്രമങ്ങൾ വിഫലം. കുപ്പത്ത് വീണ്ടും മണ്ണിടിഞ്ഞു. പ്രതിഷേധവുമായി നാട്ടുകാർ. കുന്നിടിച്ച് ദേശീയപാത നിർമ്മാണം നടക്കുന്ന തളിപ്പറമ്പ് കുപ്പത്ത് വീണ്ടും മണ്ണിടിഞ്ഞു. നേരത്തെ മണ്ണിടിഞ്ഞ ഭാഗത്തിന്റെ മുകൾ ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിച്ചിലുണ്ടായ കുപ്പത്ത് ആറാം ദിവസവും ആശങ്ക തുടരുകയാണ്. കുന്നിടിച്ചതിന്റെ മുകൾ ഭാഗത്തു നിന്നും വീണ്ടും മണ്ണിടിഞ്ഞു. സർവീസ് റോഡിലുണ്ടായിരുന്ന വൈദ്യുതി പോസ്റ്റ് മണ്ണിനൊപ്പം താഴേക്ക് താഴ്ന്നു. മണ്ണിടിച്ചിൽ തടയാൻ ദേശീയപാത അതോറിറ്റി നടത്തിയ ശ്രമങ്ങളൊന്നും ഇതുവരെ ഫലം കണ്ടില്ല. ഗതാഗതവും പുനഃസ്ഥാപിക്കാനായില്ല. നേരത്തെ നാട്ടുകാരുമായി നടത്തിയ ചർച്ചയിൽ പ്രശ്നപരിഹാരത്തിന് നൽകിയ അവസാന തീയതി കഴിഞ്ഞിരുന്നു. ഇതോടെ കൂടുതൽ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാൻ നാട്ടുകാർ തീരുമാനിച്ചതിനെ തുടർന്ന് കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ കുപ്പം ദേശീയപാത സന്ദർശിച്ചു. സ്കൂളിൽ പരീക്ഷ എഴുതാൻ പോയ 13-കാരനെ കാണാനില്ല. അന്വേഷണം. എളമക്കര സ്വദേശി മുഹമ്മദ് ഷിഫാനെയാണ് കാണാതായത്. രാവിലെ സ്കൂളിൽ പരീക്ഷ എഴുതാൻ പോയതായിരുന്നു. എന്നാൽ കുട്ടി തിരികെ എത്തിയില്ല. ഇടപ്പള്ളിയിലെ സ്വകാര്യ സ്കൂളിലാണ് കുട്ടി പഠിക്കുന്നത്. കുട്ടി സ്കൂൾ യൂണിഫോമാണ് ധരിച്ചിരിക്കുന്നത്. കാണാതാകുമ്പോൾ ചെറിയ ബ്ലാക്ക് കളർ ഷോൾഡർ ബാഗ് ധരിച്ചിരുന്നു. കുട്ടിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടണം. മണിക്കൂറുകൾ നീണ്ട തിരച്ചിൽ. കാണാതായ പഞ്ചായത്ത് മെമ്പറായ യുവതിയെയും രണ്ട് പെൺമക്കളെയും കണ്ടെത്തി. എറണാകുളത്തെ ഒരു ഹോട്ടലിൽ നിന്നാണ് ഇവരെ കണ്ടെത്തിയതെന്ന് പോലീസ് അറിയിച്ചു. ഭർത്തൃ വീട്ടുകാരുമായുള്ള സ്വത്ത് തർക്കത്തിന്റെ പേരിലാണ് യുവതി മക്കളുമായി വീട് വിട്ടതെന്ന് മെമ്പർ പോലീസിനോട് പറഞ്ഞു. സ്വത്ത് വീതം വെച്ച വകയിൽ 50 ലക്ഷം രൂപ ഭർത്താവിന്റെ വീട്ടുകാർ കൊടുക്കാനുണ്ടെന്ന് മെമ്പർ പറഞ്ഞു. അതിരമ്പുഴ പഞ്ചായത്ത് അംഗം IC Sajan മക്കളെയുമാണ് ഇന്ന് രാവിലെ മുതൽ കാണാതായത്. ആദിവാസി യുവാവിനെ വിവസ്ത്രനാക്കി കെട്ടിയിട്ട് മർദ്ദിച്ചു. കേസെടുത്ത് പോലീസ്. അഗളി പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വാഹനത്തിന്റെ ഡ്രൈവർ, ക്ലീനർ എന്നിവർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. SC ST വിഭാഗത്തിനെതിരായ അതിക്രമം തടയൽ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. അഗളി ചിറ്റൂർ ആദിവാസി ഉന്നതിയിലെ ഷിബുവിനാണ് മർദ്ദനമേറ്റത്. ഷിബുവിനെ വിവസ്ത്രനാക്കി ഒരു മണിക്കൂറോളം പോസ്റ്റിൽ കെട്ടിയിട്ട് മർദ്ദിച്ചുവെന്നാണ് പരാതി. കഴിഞ്ഞ ഞായറാഴ്ചയാണ് വാഹനത്തിന് മുന്നിലേക്ക് ചാടിയെന്നാരോപിച്ച് യുവാവിനെ പിക്കപ്പ് വാനിലെത്തിയ സംഘം മർദ്ദിച്ചത്. പരിക്കേറ്റ ഷിബു ചികിത്സയിലാണ്. മെയ് 24-നായിരുന്നു സംഭവം. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പിന്നാലെയാണ് പോലീസ് കേസെടുത്തത്. മാസപ്പിറവി ദൃശ്യമായില്ല. കേരളത്തിൽ ബലിപ്പെരുന്നാൾ ജൂൺ 7-ന്. ഇന്ന് മാസപ്പിറവി ദൃശ്യമാകാത്തതിൽ ദുൽഹിജ 1 വ്യാഴാഴ്ചയായിരിക്കും. അതുപോലെ തന്നെ ബലിപ്പെരുന്നാൾ ജൂൺ 7-നും അറഫ നോമ്പ് ജൂൺ 6-നുമായിരിക്കുമെന്നും സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ, പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ, കാന്തപുരം AP Abubakar Musliyar എന്നിവർ അറിയിച്ചു. അതേസമയം മാസപ്പിറവി ദൃശ്യമായതിന്റെ അടിസ്ഥാനത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ ജൂൺ 6-ന് ബലിപ്പെരുന്നാൾ ആഘോഷിക്കും. സൗദിയിലും ഒമാനിലും മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. ഹജ്ജിന്റെ പ്രധാന ചടങ്ങായ അറഫ സംഗമം ജൂൺ 5-ന് നടക്കും.